ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പോഷന്മാ പ്രവർത്തനത്തോടനുബന്ധിച്ച് പീലിമോളുടെ അംഗനവാടിയിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നത്തെ അവരുടെ ഡ്രസ് കോഡ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ ഞാനും പീലിമോളും കൂടി വൈറ്റ് ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട്, അമ്മമാരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വൈറ്റ് ഡ്രസ്സിലാണ്. അപ്പോൾ ഇന്നത്തെ ഡ്രസ് കോഡ് പോലെ തന്നെ എല്ലാം അവരെ പഠിപ്പിക്കുന്നത് പൂക്കളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അതും വൈറ്റാണ്. അതേപോലെ തന്നെ നമ്മൾ കടലാസ് വഞ്ചി ഉണ്ടാക്കി കളിക്കില്ലാന്നോ പണ്ട്, അതൊക്കെ കുട്ടികൾ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് രാവിലത്തെ ഫുഡ് കൊടുക്കുവാണേ. അപ്പോൾ ഇന്നത്തെ അവരെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പാൽപ്പിടിയാണ് കേട്ടോ. അത് ടീച്ചർ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. ചില കുട്ടികൾ തന്നെ കഴിക്കും കേട്ടോ. ചിലവർക്ക് ടീച്ചറും ഹെൽപ്പ് ഹെൽപ്പറായ ശാന്ത ടീച്ചറും എടുത്തു കൊടുക്കാറാണ്. ഇന്ന് അമ്മമാരുള്ളത് കൊണ്ട് തന്നെ അമ്മമാർ എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികൾ പാൽപ്പിടി കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇത് നല്ലൊരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല അമ്മമാർക്കുണ്ട് ചായയും കടിയൊക്കെ ദേ മേശപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ ഇത് കുട്ടികൾ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മമാർക്കുള്ള ചായയൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിത് ചായയൊക്കെ വാങ്ങി കഴി കുടിക്കുവാണ്. പിന്നെ ഇത് കടിയായിട്ട് പഴമാണ് കേട്ടോ, ഏത്തപ്പഴമാണ്. അങ്ങനെ ഇത് ചൂട് ചായയും ഏത്തപ്പഴമൊക്കെ കൂട്ടി ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ കുഞ്ഞുങ്ങളെല്ലാവരെയും കൂടി ഒന്നിച്ചിരുത്തി ഫോട്ടോസൊക്കെ എടുത്തു. ഇവരെ ഒന്നിച്ച് ഇരുത്തി ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഒരാളെ ഇരുത്തുമ്പോഴേക്കും ഒരാൾ എഴുന്നേറ്റ് പോകും. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇത് പീലിമോൾ എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും അമ്മമാരെല്ലാവരും തിരിച്ചു പോയി. എനിക്ക് പോകാൻ പറ്റില്ല, കാരണം പീലിമോൾ എന്നെ വിടില്ല. അവൾ ഉച്ചക്കത്തെ ഫുഡും കഴിച്ചിട്ട് തിരിച്ചു വരുള്ളൂ കേട്ടോ. അങ്ങനെ ദേ പന്ത്രണ്ടര ആയപ്പോഴേക്കും കുട്ടികൾക്ക് ചോറ് വിളമ്പി. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ ചെറുപയറും കൂട്ടുകറി, വെജിറ്റബിൾ കൂട്ടുകറി, പിന്നെ സോയാ സോ സോയാ ബോൾ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാവരും ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ചു. പിന്നെ ഇന്ന് ഇന്നലത്തെ ഡ്രസ് കോഡ് റെഡായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എടുത്തെങ്കിലും എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ ടീച്ചർ ഉണ്ടായിരുന്നില്ല, ലീവായിരുന്നു. ശാന്ത ടീച്ചറായിരുന്നു കേട്ടോ.
കുഞ്ഞുങ്ങൾക്ക് എന്താ കളിപ്പാട്ടമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്ന് വെച്ചാൽ നമ്മൾ പണ്ട് ഓലയും കൊണ്ട് ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ ഉണ്ടാക്കി. പിന്നെ പൂവുകൾ, റെഡ് റെഡ് കളറ് പൂവിനെ കുറിച്ചായിരുന്നു കേട്ടോ ഇന്നലെ പഠിപ്പിച്ചത്. പിന്നെ ഇന്നലത്തെ രാവിലത്തെ ഫുഡ് അരിയുണ്ടയായിരുന്നു. അങ്ങനെ ദേ വെജിറ്റബിൾസ്, റെഡ് കളർ വെജിറ്റബിൾസിനെ കുറിച്ചും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു കേട്ടോ. പണ്ട് നമ്മൾ ഓലയും കൊണ്ട് കളിപ്പാട്ടമൊക്കെ ഉണ്ടാക്കൂലായിരുന്നോ? പങ്ക, അതുപോലെ ബോള്, ഓലപ്പാമ്പ്, കണ്ണട, വാച്ച്, ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കുട്ടികളെ കാണിച്ചു കൊടുത്തു കേട്ടോ. അതേപോലെ കടലാസ് വഞ്ചി. അപ്പോൾ നമ്മുടെ ശാന്ത ടീച്ചറ് വാച്ചുണ്ടാക്കി, പിന്നെ പങ്ക ഉണ്ടാക്കി. പിന്നെന്താ വേറൊരു കുട്ടിയുടെ അമ്മയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടിയുടെ അമ്മ ഓലയും കൊണ്ട് കണ്ണട ഉണ്ടാക്കി, കടലാസ് വഞ്ചി ഉണ്ടാക്കി. പിന്നെന്താ പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കി കേട്ടോ, തത്ത. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഓലപ്പാമ്പാണ്, ഈ ഇരിക്കുന്ന ഓലപ്പാമ്പാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോഴേക്കും എൻ്റെ പഴയ കാലത്തിലേക്ക് പോയി. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെയുള്ള കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കി കളിക്കലായിരുന്നു ആയിരുന്നല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബായ്.